നമസ്കാരം. പുതിയതായി ഗതാഗത വകുപ്പ് മന്ത്രിയായി ചാർജ് എടുത്ത കെ ബി ഗണേഷ് കുമാറും കെ എസ് ആർ ടി സിയെ കൈവിടുന്നു എന്നുള്ള ഒരു അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ കേൾക്കുന്നത്. കെ എസ് ആർ ടി സിയിൽ സമൂലമായ ചില മാറ്റങ്ങൾക്ക് കെ ബി ഗണേഷ് കുമാർ പദ്ധതിയിട്ടിരുന്നു. ഇത് മുഖ്യമന്ത്രിയുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതിയോടുകൂടി ചില ഭരണ പരിഷ്കാരങ്ങൾ കെ എസ് ആർ ടി സിയിൽ വരുത്തുവാൻ വേണ്ടി കെ ബി ഗണേഷ് കുമാർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ മറ്റൊരു വിവാദത്തിലേക്ക് അദ്ദേഹം ചെന്ന് ചാടിയിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിലോടുന്ന ഈ ബസ്സുകൾ ഒരു കാരണവശാലും ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കില്ല എന്നും അതുകൊണ്ട് തന്നെ ഈ ബസ്സുകളുടെ സർവീസ് നിർത്തുകയാണ് എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ ഒരു തീരുമാനമെടുത്തത്. എന്നാൽ ഇതിനെതിരെ ചില ഉദ്യോഗസ്ഥ പ്രമുഖരും മറ്റു ചില തൊഴിലാളി സംഘടനകളും മാനേജ്മെന്റുകളും ഗണേഷ് കുമാറിനെതിരെ വരുന്നതാണ് കണ്ടത്. കാലാകാലങ്ങളായി വെള്ളാനയായി കെ എസ് ആർ ടി സിയെ ഉപയോഗിച്ച് തടിച്ചു കൊഴുത്തു വന്ന ഒരു പറ്റം ഉദ്യോഗസ്ഥരും മാനേജ്മെന്റിലെ ഒരു കൂട്ടം മുതിർന്ന ആളുകളും തന്നെയാണ് ഇപ്പോൾ ഗണേഷ് കുമാറിനെതിരെ ഇങ്ങനെ പ്രക്ഷോഭണവുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കെ എസ് ആർ ടി സിയിൽ ഈ ബസ് വാങ്ങിച്ചതിലൂടെ ഒരു ബസ്സിന് ഏതാണ്ട് ഒരു കോടി രൂപയാണ് വില വരുന്നത്. എന്നാൽ ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ മാത്രം സർവീസ് നടത്തുന്ന ഈ ബസ്സിൽ ദൂരപരിധിയില്ലാതെ ആർക്കും പത്ത് രൂപ ടിക്കറ്റിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം എന്നുള്ളത് ഏറെ പ്രത്യേകത തന്നെയാണ്. അതുകൊണ്ട് അത് തിരുവനന്തപുരം നഗരത്തിലുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ യാത്രയ്ക്ക് സൗകര്യപ്രദമായ ഒരു സംവിധാനമായി കണക്കാക്കാം. എങ്കിലും കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന കെ എസ് ആർ ടി സിക്ക് ഈ ബസ് പോലുള്ള സംവിധാനങ്ങൾ തലവേദനയായി തീരും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ തുറന്നടിച്ചിരിക്കുന്നത്. ഒരു ഈ ബസ് വാങ്ങുന്ന പണമുണ്ടെങ്കിൽ നാല് സാധാരണ ബസ്സുകൾ വാങ്ങിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, ഈ ബസ്സിൽ ആകെ ഉള്ളത് ഇരുപത് സീറ്റ് മാത്രമാണ്. എന്നാൽ സാധാരണ ഒരു ബസ്സിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തെട്ട് വരെ സീറ്റുകൾ ഉണ്ടായിരിക്കും. ഈ ബസിന്റെ ഒരേ ഒരു പ്രത്യേകതയായി എടുത്തു കാണിക്കാൻ സാധിക്കുന്നത് പരിസര മലിനീകരണം ഉണ്ടാക്കാത്ത, അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകാത്ത ഒരു ബസ്സാണ് എന്നുള്ളത് മാത്രമാണ് എടുത്തു പറയാൻ കഴിയുന്ന ഒരു യോഗ്യത. എന്നാൽ കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം വമ്പിച്ച സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കി വയ്ക്കുന്നത് തന്നെയാണ് ഈ ബസിന്റെ സർവീസ് എന്നാണ് കെ എസ് ആർ ടി സിയുടെ വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. ഇന്ധനം അടിക്കണ്ട എന്നുള്ളൊരു മേന്മ ഉയർത്തിക്കാട്ടിയാണ് യൂണിയൻ നേതാക്കളും മാനേജ്മെന്റിലെ ചില ആളുകളും ഇപ്പോൾ ഈ ബസ്സിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. എന്നാൽ എല്ലാ ഇലക്ട്രിക് വാഹനങ്ങൾക്കും എന്നതുപോലെ തന്നെ ഈ ബസ്സിനും ഏതെങ്കിലും തരത്തിലുള്ള തകരാറുകൾ സംഭവിക്കുകയാണെങ്കിൽ അതിന് ഒരു പാച്ച് വർക്ക് നടത്തേണ്ടി വരുമ്പോൾ തീർച്ചയായും വൻപിച്ച സാമ്പത്തിക ബാധ്യത വരും എന്ന് തന്നെയാണ്. അതായത് സാധാരണ എല്ലാ ഇലക്ട്രിക് വാഹനങ്ങൾക്കുമുള്ള ബുദ്ധിമുട്ട് തന്നെ ഈ ബസ്സിലും നേരിടേണ്ടി വരും. ഈ ബസ്സിൽ സ്ഥാപിച്ചിരിക്കുന്ന ബാറ്ററി മാറ്റിവെക്കണം എന്നുണ്ടെങ്കിൽ, പുനഃസ്ഥാപിക്കണം എന്നുണ്ടെങ്കിൽ ഏതാണ്ട് അൻപത് ലക്ഷം രൂപ മുടക്കേണ്ടതായി വരും എന്നുള്ളത് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കുന്നത്. ഇത് താൻ വെറുതെ പറയുന്നതല്ല, വളരെ അന്വേഷണത്തിന്റെയും പഠനത്തിന്റെയും നിരീക്ഷണത്തിന്റെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത് എന്നാണ് കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കിയത്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന, അതായത് ഇലക്ട്രിക് വാഹനങ്ങളുടെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്ന് കിട്ടിയ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് താൻ ഈ വിവരം പങ്കുവയ്ക്കുന്നത് എന്നുകൂടി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ഒരു ബസ് എത്ര കാലം ബാറ്ററിക്ക് കുഴപ്പമില്ലാതെ ഓടും എന്നുള്ളത് പറയാൻ സാധിക്കില്ല. എന്നാൽ ബാറ്ററി കുഴപ്പം വന്നു കഴിഞ്ഞാൽ, മാറ്റേണ്ടതായി വന്നു കഴിഞ്ഞാൽ ഒരു കോടി രൂപ വില വരുന്ന ഒരു ബസ്സിന്റെ ബാറ്ററി വാങ്ങി മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ അൻപത് ലക്ഷം രൂപ വരും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് പത്ത് ബസ്സുകൾ ഇതുപോലെ തിരുവനന്തപുരം നഗരത്തിൽ ഓടുന്നുണ്ട്, പത്ത് ഈ ബസ്സുകൾ ഓടുന്നുണ്ട്. ഇങ്ങനെ ബാറ്ററി മാറ്റി വെക്കേണ്ടി വരുമ്പോൾ എത്ര വലിയ ഒരു ബാധ്യതയാണ് കെ എസ് ആർ ടി സിക്ക് വരുന്നത് എന്നുള്ളതാണ് കെ ബി ഗണേഷ് കുമാർ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, എത്ര ദൂരം സഞ്ചരിച്ചാലും കെ എസ് ആർ ടി സിയിൽ ഈ ബസ്സിൽ പത്ത് രൂപ ടിക്കറ്റ് നിരക്ക് മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വരവ് ചിലവ് കണക്കുകൾ തന്നെ ബോധിപ്പിക്കുവാൻ വേണ്ടി ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ മന്ത്രിയുടെ ഈ ആവശ്യപ്രകാരം വരവ് ചിലവ് കണക്കുകൾ മന്ത്രിക്ക് കിട്ടുന്നതിന് മുമ്പ് മാധ്യമങ്ങൾക്ക് ചോർന്ന് കിട്ടി എന്നുള്ളതാണ് മന്ത്രിയെ ചൊടിപ്പിച്ചിരിക്കുന്ന ഒരു അവസ്ഥ. എങ്ങനെയാണ് വകുപ്പ് മന്ത്രി ഒരു വരവ് ചിലവ് കണക്കുകൾ ആവശ്യപ്പെടുമ്പോൾ അതിന്റെ ഉദ്യോഗസ്ഥന്മാർ അത് മന്ത്രിക്ക് എത്തുന്നതിന് മുമ്പ് മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുത്തതിന്റെ സാങ്കത്യം മനസ്സിലാകുന്നില്ല എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. ഗണേഷ് കുമാർ ഇതിന്റെ പേരിൽ കലിപ്പിൽ തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ, അതായത് കെ എസ് ആർ ടി സിയെ വെള്ളാനയായി കട്ടുമുടിക്കുന്ന ആളുകൾ, പൊതുമുതൽ വെട്ടിവിഴുങ്ങുന്ന ആളുകൾ ഗണേഷ് കുമാറിനെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം അഴിമതി നടത്തി ഇനി കെ എസ് ആർ ടി സിയിൽ നിന്നും പത്ത് പൈസ പോലും വസൂലാക്കാൻ സാധിക്കില്ല. കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം കെ എസ് ആർ ടി സിയിൽ ഒരു തരത്തിലുള്ള വെട്ടിപ്പുകളും തിരിമറികളും നടക്കില്ല എന്ന് ബോധ്യപ്പെട്ട ചില യൂണിയൻ നേതാക്കളും മാനേജ്മെന്റിലെ ചില ഉദ്യോഗസ്ഥരും തന്നെയാണ് ഇപ്പോൾ കെ ബി ഗണേഷ് കുമാറിനെതിരെ രംഗത്ത് വരുന്നത് എന്നുള്ളത് തന്നെയാണ്. അത്തരക്കാരിൽ നിന്ന് തന്നെയാണ് ഈ വരവ് ചിലവ് കണക്കുകൾ മാധ്യമങ്ങൾക്ക് ചോർന്നു പോയതും എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ ഉയർന്നു കേൾക്കുന്ന അഭ്യൂഹങ്ങൾ. അതെന്ത് തന്നെയായാലും താൻ ഇനി ഇത്തരം വിഷയങ്ങൾക്കൊന്നുമില്ല എന്ന് ഒരു പൊതുയോഗത്തിൽ സംബന്ധിക്കുമ്പോൾ കെ ബി ഗണേഷ് കുമാർ തുറന്നടിക്കുകയുണ്ടായി. ചിലർക്ക് എന്നെ മനഃപൂർവ്വം ഉപദ്രവിക്കണം എന്നുള്ള ചില ധാരണകൾ ഉള്ളതുപോലെ തന്നെയാണ് അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും ഞാൻ ഇനി ഇത്തരം കാര്യങ്ങൾക്കില്ല എന്ന മട്ടിൽ തന്നെയാണ് അദ്ദേഹം വളരെ നിരാശപൂർവ്വം ആ ഒരു മീറ്റിംഗിൽ സംബന്ധിച്ചപ്പോൾ സംസാരിച്ചത്. കെ ബി ഗണേഷ് കുമാർ കൂടി കെ എസ് ആർ ടി സിയെ കൈവെടിയുകയാണെങ്കിൽ K S R T C ഇനി ഒരു കാലത്തും നഷ്ടത്തിൽ നിന്ന് കൂപ്പുകുത്തുവാനോ അല്ല എന്നുണ്ടെങ്കിൽ അത് പ്രായോഗികമായി കേരളത്തിന്റെ ജനതയ്ക്ക് സഞ്ചാരയോഗ്യമായ ഒരു സർവീസാക്കി മാറ്റുവാനോ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്രത്തോളം ദീർഘവീക്ഷണവും ഭാവനയുമുള്ള ഒരു മന്ത്രി വകുപ്പിൽ വന്നു ചേർന്നിട്ട് ആ മന്ത്രിക്ക് സുതാര്യമായി സ്വസ്ഥമായി ഭരിക്കുവാനുള്ള അവസരം കൊടുക്കാത്ത മാനേജ്മെന്റും ചില യൂണിയനുകളും ചില തൊഴിലാളികളും ചേർന്ന് തന്നെയാണ് ഇപ്പോൾ മന്ത്രിയെ പുകച്ചു ചാടിക്കുവാൻ വേണ്ടി അണിയറയിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് അറിയുന്നത്. ഇതിന് മുഖ്യമന്ത്രിയെ ഒത്താശ ചെയ്യുന്ന ചില നേതാക്കളുടെയും പിൻബലമുണ്ട് എന്നുള്ളത് തന്നെയാണ് അറിയുന്നത്. എന്തായാലും K B Ganesh Kumar K S R T C കൈവെടിയുകയാണെങ്കിൽ തീർച്ചയായും അത് കെ എസ് ആർ ടി സിക്കും കേരളത്തിലെ പൊതുഗതാഗതത്തെ അവലംബിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും വളരെ നഷ്ടം തന്നെയായിരിക്കും എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട വസ്തുത.